നിങ്ങളൊരു SFI പ്രതിനിധിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തുകൊണ്ട് ഇത്തവണ LDF തോറ്റു?
അതിപ്പോ ഒരു കഥ ഡെവലപ്പ് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം വേണ്ടി വരും.
LDF തോറ്റ് സ്വാഭാവികമായിട്ട് കഴിഞ്ഞ തവണ ഉണ്ടായ രാഹുൽ തരംഗം ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്.
ഇത്തവണ രാഹുൽ തരംഗം ഒന്നുമില്ല.
ഉണ്ട്, ചെറുതല്ലാത്ത
ശബരിമല ഉണ്ടായിരുന്നു, രാഹുൽ തരംഗം ഉണ്ടായിരുന്നു, അങ്ങനെ കുറെ വിഷയങ്ങളുണ്ട്. ഇത്തവണ അങ്ങനെ രാഹുൽ തരംഗം ഒന്നുമില്ല. ഉണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇത്തവണ അങ്ങനെ രാഹുൽ തരംഗം ഒന്നുമില്ല. ഉണ്ടോ രാഹുൽ തരംഗം ഉണ്ട്?
ആളുകൾക്ക് ബോധം വന്നതാവാനാണ് ചാൻസ്.
എന്ത് ബോധമായിരിക്കും ആളുകൾക്ക് വന്നത്?
ഓരോ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് കേരളത്തിലെ ജനങ്ങൾ മറുപടി എഴുതിയതാണ് CPM ഈ പ്രാവശ്യം ബാധിച്ചിട്ടുള്ള തോൽവി എന്ന് മാത്രം പറയാനുള്ളൂ.
ആശാനെ ദൈവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
പിണറായിയുടെ ശൈലി മാറണോ?
പിണറായിയുടെ ശൈലി മാറണം. അദ്ദേഹത്തിന്റെ ഒരു, ഞാൻ പറയാം, ഇപ്പൊ എന്റെ ശൈലി എന്ന് പറഞ്ഞാൽ ഒരാളോട് ചൂടാകുന്ന രീതിയാണെങ്കിൽ അത് എനിക്ക് മാറ്റാൻ കഴിയൂല.
എന്റെ മോനെ, നിനക്ക് ഞാനിപ്പോ എന്താ തരിക? മോനെ പവി, നീ എനിക്ക് പിറക്കാതെ പോയ മകനാണ് ഉണ്ണി.
പാർട്ടി സെക്രട്ടറി അടക്കം പറഞ്ഞു തിരുത്തണം, തിരുത്തുമെന്ന് പറഞ്ഞു.
തിരുത്തേണ്ടത് മുഖ്യമന്ത്രിയല്ല.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
സംസ്ഥാനത്തുള്ള ജനങ്ങളോട് മാന്യവും മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും കഴിയാത്തൊരു മുഖ്യമന്ത്രി.
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
കേരളം ഭരിക്കുന്ന ഒരു മോശപ്പെട്ട സാഹചര്യത്തിലൂടെ കേരളം കടന്നു പോകുന്നത്.
എന്താണ് മുഖ്യമന്ത്രികളോട് ദോഷപരമായി ശ്രദ്ധാക്കിയത്?
ഉള്ളത് പറയണോ മോനെ? Thank you.
മുഖ്യമന്ത്രി കൃത്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പരമായ ആശയത്തിൽ ഊന്നിയുള്ള പ്രവർത്തനമാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ടോ?
രസമല്ല, സാമ്പാർ. ഇനി പറയാനുള്ള ഞാൻ.
അയ്യേ, അണ്ണൻ ഒരു പിള്ളേരെ പോലെ.
മുഖ്യമന്ത്രി രാജിവെച്ചാല് കുറച്ചൊക്കെ മാറ്റങ്ങൾ വരും, നാട് നന്നാവുന്നാണോ തോന്നുന്നത്?
ബോധമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുണ്ട്. അവർ മുഖ്യമന്ത്രി ആയാലും കുറച്ചെങ്കിലും കേരളം നന്നാവുന്ന പറയാനുള്ളത്.
പാർട്ടിയേക്കാൾ മേലെ ഒരാൾ വളർന്നത് ആണിപ്പോ കേരളത്തിൽ നടന്നത്.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും? വേണ്ട, കല്ലും മടി തപ്പണ്ട, ഞാൻ പറഞ്ഞ പിൻവലിച്ചു.
പിണറായിക്കെതിരെ പറഞ്ഞാൽ എന്ത് സംഭവിക്കുന്നതാണ് ഈ ഉള്ളിലുള്ള ആളുകളുടെ ഒരു പേടി.
വാളിന്റെ നടുവിലൂടെ കുറെ കാലം നടന്ന ആളാണല്ലോ, വാളെടുത്ത് വെട്ടുന്ന ഭയമുണ്ടാവും.
ആശാനെ വാ, നമുക്ക് പോവാം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ഹലോ, ഇതെന്താ എന്നെ ഒന്നും ചെയ്യുന്നില്ല? ഓ, നിനക്ക് വേണമല്ലേ?